സാധാരണ കുട്ടികളിലെ സ്മാർട്ട് ഫോൺ ഉപയോഗത്തിനെ കുറിച്ച് കുറ്റം പറയുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി മാതാപിതാക്കളുടെ മൊബൈൽ ഫോൺ ഉപയോഗം കുറയ്ക്കണമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. സ്മാർട്ട് ഫോൺ ബ്രാൻഡായ വിവോ നടത്തിയ പഠനത്തിലാണ് ഇങ്ങനെയൊരു കണ്ടെത്തൽ. മാത്രമല്ല, സ്മാർട്ട് ഫോണിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്നത് കുട്ടികൾക്കാണെന്നും പഠനം പറയുന്നു. വ്യത്യസ്തമായ ഒരു കണ്ടെത്തലിൽ എത്തിയിരിക്കുകയാണ് സ്മാർട്ട് ഫോൺ ബ്രാൻഡായ വിവോ. ഇന്ത്യയിൽ സ്മാർട്ട് ഫോൺ ഉപയോഗത്തിന്റെ വിപരീത ഫലങ്ങളെക്കുറിച്ച് മാതാപിതാക്കളെക്കാൾ കൂടുതൽ കുട്ടികൾക്കാണ് ധാരണയുള്ളതെന്നാണ് സർവേ ഫലം പറയുന്നത്. മാതാപിതാക്കളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ കുട്ടികൾ സ്മാർട്ട് ഫോൺ ഉപയോഗത്തിന്റെ ദോഷഫലങ്ങളെക്കുറിച്ച് കൂടുതൽ അവബോധമുള്ളവരാണ്. സർവേയുടെ ഭാഗമായ കുട്ടികളിൽ പത്തിൽ എട്ട് പേരും മാതാപിതാക്കളുടെ സ്മാർട്ട് ഫോൺ ശീലങ്ങൾ നിയന്ത്രിക്കുന്നതിന് പാരന്റൽ കൺട്രോൾ വേണമെന്ന് വാദിക്കുന്നവരാണെന്നും Impact of Smart Phone on Parent Child Relationship എന്ന സർവേ റിപ്പോർട്ടിൽ പറയുന്നു. ആറാമത് സ്വിച്ച് ഓഫ് ക്യാമ്പയിന്റെ ഭാഗമായാണ് ചൈനീസ് സ്മാർട്ട് ഫോൺ ബ്രാൻഡായ വിവോ സൈബർ മീഡിയ റിസർച്ചുമായി സഹകരിച്ച് ഈ പഠനം നടത്തിയത്. ഡൽഹി, മുംബൈ, കൊൽക്കത്ത, ചെന്നൈ, ഹൈദരാബാദ്, അഹമ്മദാബാദ്, പൂനെ എന്നിവിടങ്ങളിൽ നിന്നായി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് സർവേയുടെ ഭാഗമായത്. ഇന്ത്യൻ മാതാപിതാക്കൾ ദിവസവും അഞ്ചു മണിക്കൂർ നേരം അവരുടെ സ്മാർട്ട് ഫോണിൽ സമയം ചിലവഴിക്കുമ്പോൾ കുട്ടികൾ നാല് മണിക്കൂർ നേരം സമയം ചിലവഴിക്കുന്നു. അവർ തമ്മിലുള്ള തർക്കങ്ങളുടെ പ്രധാന കാരണം സ്മാർട്ട് ഫോണാണെന്നാണ് എഴുപത്തിമൂന്ന് ശതമാനം മാതാപിതാക്കളും അറുപത്തി ഒൻപത് ശതമാനം കുട്ടികളും പറയുന്നത്. ആളുകൾ പരസ്പരം തമ്മിൽ ഇടപഴകേണ്ട അവധിക്കാലം, ആഘോഷങ്ങൾ, യാത്രകൾ പോലെയുള്ള സാഹചര്യങ്ങളിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരാണ് മൂന്നിൽ രണ്ട് മാതാപിതാക്കളും കുട്ടികളും. സ്മാർട്ട് ഫോണിന്റെ അമിതവും അനിയന്ത്രിതവുമായ ഉപയോഗം മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള അടുപ്പം എങ്ങനെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്നതിലേക്ക് പഠനത്തിന്റെ കണ്ടെത്തലുകൾ വെളിച്ചം വീശുന്നു. News desk, Zco News.